ആ പറഞ്ഞോ.
ഹായ് ഫ്രണ്ട്സ്, ഇത് കണ്ടില്ലേ, the control of examination യൂണിവേഴ്സിറ്റിയിലത്തെ മറ്റേ ഒരു ഇതാണ്, സർട്ടിഫിക്കറ്റ് ആണ്. ഇത് അമ്മയ്ക്ക് വന്നതാണ്. അമ്മ അറുപതാമത്തെ വയസ്സിൽ അമ്മ പേപ്പറിലൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. അറുപതാമത്തെ വയസ്സിൽ അമ്മ ഡിഗ്രി പാസ്സായി. അപ്പം അതിൻ്റെയാണ്, കണ്ടില്ലേ. അഡ്രസ്സ് നോക്കൂ, അഡ്രസ്സ് തല്ലാൻ വേണ്ടിയിട്ട് ആൾക്കാർ അഡ്രസ്സ്.
ഉം.
അപ്പം നമ്മളിത്
കളയുണ്ട് കേട്ടാ. കത്തി വേണ്ടേ? കത്തി വേണ്ടേ?
പതുക്കെ നമ്മളിങ്ങനെ
കത്തി വേണം അമ്മ.
പതുക്കെ
അച്ഛ അച്ഛ കത്തി വേണം.
കത്തി വേണ്ട.
വേണം, അമ്മക്ക് കത്തി വേണം.
ഇത് കത്തിയൊന്നും ഇല്ലാണ്ട് അവർ വെറുതെ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചേക്കാണ്. നമുക്ക് ആർക്കും വേണമെങ്കിലും ഇതിപ്പോൾ ഇങ്ങനെ വെറുതെ ഞാൻ ചെറുതായിട്ട്. ഇപ്പോൾ ഓവർ ഗ്രേഡ് എത്രയാന്ന് നമുക്ക് ആദ്യം നോക്കാം. കണ്ടില്ലേ,
തിരിച്ചു നോക്കി, നിങ്ങൾ കാണിക്കൂ.
കണ്ടോ, ബി ഗ്രേഡാണ്.
കത്തിട്ടുണ്ടൊക്കെ പോട്ട്
അതായിരുന്നു അമ്മയ്ക്ക് ഭയങ്കര ഇത്. ഇത് ഷൂട്ട് ചെയ്തു ഞാൻ അമ്മയുടെ മുഖം.
നമ്മക്ക് കത്തു
അപ്പൊ ഞാന് സന്തോഷപൂർവ്വം ഇത് അമ്മയ്ക്ക് കൊടുക്കുന്നു. കയ്യടി കയ്യടിക്കൂ.
എന്താ പറയാനുള്ളത്?
ആകാശ് ഇതെന്താ?
എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട്.
പോയോ?
ബി ഗ്രേഡ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. അത് ബിയിൽ കൂടുതൽ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ട്. കാരണം സി ഇംഗ്ലീഷിനൊന്നും അധികം മാർക്കില്ല. അതുകൊണ്ട് എന്തായാലും ബി ഗ്രേഡ് കിട്ടി, വളരെയധികം സന്തോഷം. ഇനിയും തുടർന്ന് പഠിക്കണം എന്ന് ആഗ്രഹമുണ്ട്.
അപ്പൊ നമ്മള് ഓപ്പൺ ചെയ്തെല്ലാം ഭംഗിയായി കഴിഞ്ഞു. അപ്പൊ ഇനി രണ്ടു വർഷം കഴിഞ്ഞാൽ എം എ എം എ ഡിയോ ഏതാ വെച്ചാൽ അത് നമ്മൾ അൺബോക്സ് ചെയ്യും. കൈയടിക്ക്. അപ്പഴേക്കും.